മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി തിറ കലാകാരന്മാർ. ലുക്കീമിയ എന്ന രോഗം ബാധിച്ച ഏഴു വയസ്സുകാരി കരുമാനാംകുറിശ്ശിയിലെ സർവശ്രീയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് സാന്ത്വന തിറയാട്ടം എന്ന പേരിൽ തിറ കലാകാരന്മാർ രംഗത്തിറങ്ങിയത്. കലയും കലാകാരന്മാരും നന്മ വറ്റാത്ത മനസ്സുള്ളവരായിരിക്കണമെന്ന് വർത്തമാനകാല സമൂഹത്തിന് കാണിച്ചു തരികയാണ് ഇരുപതോളം പേർ അടങ്ങുന്ന ഈ കലാകാരന്മാരുടെ കൂട്ടായ്മ. ലുക്കീമിയ എന്ന രോഗം ബാധിച്ച ഏഴു വയസ്സുകാരി കരുമാനാംകുറിശ്ശിയിലെ സർവശ്രീയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് കടമ്പഴിപ്പുറം പുനർജനി തിറയാട്ട കലാസമിതി തളിർ ചെമ്പകം യൂട്യൂബ് ചാനലിന്റെ സഹകരണത്തോടെ തിറ കലാകാരന്മാർ രംഗത്തിറങ്ങിയത്.
ക്ഷേത്രകല അല്ലെങ്കിൽ ഒരു അനുഷ്ഠാന കലയായി കൊണ്ട് നടക്കുന്ന, ക്ഷേത്ര പറമ്പുകളിൽ ഒതുങ്ങി നിന്നിരുന്ന ഒരു കലയാണ്. അപ്പോൾ ജനങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ നേരിട്ട് ചെന്ന് ഒരു ബക്കറ്റ് കളക്ഷൻ ആയിട്ട് ചെല്ലുമ്പോൾ നമുക്ക് കൂടുതൽ കളക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ആ ഒരു കമ്മിറ്റി അതിന് സമ്മതിച്ചു എന്ന് വരില്ല. നമ്മൾ പല പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാവും. പക്ഷെ ഈ ഒരു കല മുൻ മുന്നിൽ ഉണ്ടായത് കൊണ്ടാണ് ആ ഒരു കമ്മിറ്റി ഞങ്ങളോട് സഹകരിച്ചത്. അപ്പൊ അതിന് അവരോട് നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ ഇതിന് ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെയുള്ള കുറച്ച് ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ ഈ ഒരു കലാകാരന്മാരുടെ കൂട്ടായ്മ തന്നെയാണ് ഞങ്ങളെ ഈ ഒരു പ്രവർത്തനത്തിന്റെ വിജയത്തിലെത്തി എത്തിച്ചത്.
സാന്ത്വന തിറയാട്ടം ടു എന്ന പേരിൽ നടത്തിയ പരിപാടിയിലൂടെ സമാഹരിച്ച നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ ചികിത്സാ സഹായ കമ്മിറ്റിയെ ഏൽപ്പിച്ചു. ഇതിനു മുൻപും കുളപ്പുള്ളിയിലെ ഗൗരിലക്ഷ്മി ചികിത്സാ സഹായ ഫണ്ടിലേക്ക് തുക സമാഹരണത്തിന് വേണ്ടിയും പുനർജനി തിറയാട്ടം നടത്തിയിരുന്നു.
എല്ലാവർക്കും നന്ദി. ഞങ്ങൾ ഞങ്ങൾ സമാഹരിച്ച ഈ പണം ഇതിന്റെ ചികിത്സാ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നു. കുറച്ചും കൂടെ അടുത്ത്.
C C N Kadampazhipuram.